ഗ്രഹങ്ങളിൽ വലിപ്പത്തിൽ വ്യാഴം കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനക്കാരനാണ് ശനി. സൗരയൂഥത്തിലെ വാതക യുവരാജാവെന്ന് പറയാം. ചന്ദ്രന്മാരുടെ എണ്ണം നോക്കിയാൽ സൗരയൂഥത്തിലെ ചക്രവർത്തി. ഇരുന്നൂറ്റി എഴുപത്തിനാല് ചന്ദ്രന്മാരെ ശനിയുടേതായി നാം ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അറിവിൽ മറ്റൊരു ഗ്രഹത്തിനും ഇത്രയേറെ ഉപഗ്രഹങ്ങളില്ല. ശനിയുടെ ചന്ദ്രന്മാരിൽ കണ്ടെത്തിയതിൽ ഏറ്റവും വലുതും ഏറ്റവും പ്രസിദ്ധനുമാണ് ടൈറ്റൻ. ദ്രാവക രൂപത്തിൽ മീഥെയ്നും ഈഥെയ്നും നിറഞ്ഞ ടൈറ്റൻ വ്യാഴത്തിൻ്റെ ഗാനിമേഡ് കഴിഞ്ഞാൽ സൗരയൂഥത്തിലെ ഉപഗ്രഹങ്ങളിൽ വലിപ്പത്തിൽ രണ്ടാമനാണ്. പൗരാണിക കാലം മുതലേ നമുക്ക് ശനിയെ പരിചയമുണ്ട്. നമ്മുടെ പൂർവികർ നിരീക്ഷിച്ച അഞ്ചു ഗ്രഹങ്ങളിൽ ഏറ്റവും അഞ്ചാമൻ. റോമാക്കാർക്ക് അവരുടെ കാർഷിക സമ്പദ് വ്യവസ്ഥയുടെ അധിപനായ സാറ്റേൺ ദേവനായിരുന്നു ശനി. ആ പേരിലാണ് ശനിയെ ആധുനിക ജ്യോതിർശാസ്ത്രം വിളിക്കുന്നത്. ഗ്രീക്കുകാർക്ക് ശനി ക്രോണസ് ആയിരുന്നു, റോമാക്കാരുടെ സാറ്റേണിൻ്റെ ഒരു ഗ്രീക്ക് വേർഷൻ. ബാബിലോണിയൻസിനും ശനി കൃഷിയുടെ ദേവതയായിരുന്നു. ഭാരതീയർക്ക് ശനി സൂര്യപുത്രനായിരുന്നു. ഏതായാലും ആകാശത്ത് കാണാൻ കഴിഞ്ഞവയെ നമ്മുടെ പൂർവികർ ശ്രദ്ധിക്കുകയും അടയാളപ്പെടുത്തുകയും ചെയ്തു. അവരുടെ ഭാവനകളും സങ്കല്പങ്ങളും വിശ്വാസങ്ങളും കൊണ്ട് അവയെ നിറം പിടിപ്പിച്ചിരിക്കാം. ദൂരദർശിനി കണ്ടുപിടിക്കും വരെ ശനിയുടെ ചുറ്റുമുള്ള വളയങ്ങൾ തിരിച്ചറിയപ്പെട്ടിരുന്നില്ല. ആയിരത്തി അറുന്നൂറ്റി പത്തിൽ ഗലീലിയോ ഗലീലി ദൂരദർശിനിയിലൂടെ ശനിയെ കണ്ട് തെല്ലൊന്നമ്പരന്നു. ശനിയുടെ ചുറ്റുമുള്ള ആ പ്രകാശ വളയങ്ങളെ കൃത്യമായി മനസ്സിലാക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ ദൂരദർശിനി പര്യാപ്തവുമായിരുന്നില്ല. ശനിയുടെ രണ്ടു വശത്തായി സ്ഥിതി ചെയ്യുന്ന വലിയ ഉപഗ്രഹങ്ങളാണ് ആ വളയങ്ങളെന്ന് അദ്ദേഹം കരുതി. കാഴ്ചയിലവ ശനിയുടെ കാതുകൾ പോലെ തോന്നി. ശനിയെ നിരന്തരം നിരീക്ഷിച്ച ഗലീലിയോ അതിൻ്റെ വളയങ്ങളുടെ ആകൃതി മാറുന്നത് കണ്ട് തികച്ചും ആശയക്കുഴപ്പത്തിലാവുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ചിൽ ജ്യോതിർശാസ്ത്രജ്ഞനായ ക്രിസ്ത്യൻ ഹ്യൂഗൻസ് ആ വിചിത്രമായ വസ്തുക്കൾ ചെരിഞ്ഞ വളയങ്ങളാണെന്ന് അഭിപ്രായപ്പെട്ടു. വളയങ്ങളുടെ യഥാർത്ഥ ആകൃതിയും വലയതലം ശനിയുടെ ഭ്രമണപഥത്തിലേക്ക് ഗണ്യമായി ചരിഞ്ഞിരിക്കുന്നു എന്ന വസ്തുതയും അദ്ദേഹം അനുമാനിച്ചെങ്കിലും ഒരു സി ഡി ഡിസ്ക് പോലെ വളയങ്ങൾ കട്ടിയുള്ള ഏതോ ഒരൊറ്റ വസ്തുവാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. എന്നാൽ ശനിയുടെ വളയങ്ങൾ അങ്ങനെ കട്ടിയുള്ള ഏതെങ്കിലും ഒരൊറ്റ വസ്തുവല്ലെന്നും നിരവധി ചെറിയ ഘടകങ്ങൾ ചേർന്നതാണെന്ന ഒരു സിദ്ധാന്തം പിന്നീട് പ്രബലമായി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ സ്കോട്ടിഷ് ഭൗതിക ശാസ്ത്രജ്ഞനായ ജെയിംസ് ക്ലാർക്ക് വളയങ്ങൾ വളരെ വലിയ എണ്ണം ചെറിയ കണികകൾ അടങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്രമേ സ്ഥിരത കൈവരിക്കാൻ കഴിയൂ എന്നത് ഗണിതശാസ്ത്രപരമായി തെളിയിച്ചു. കൂടുതൽ മികച്ച ദൂരദർശിനികളുടെ വരവോടെ ശനിയുടെ വളയങ്ങൾ നമുക്ക് കൂടുതൽ വ്യക്തമായി. അങ്ങനെ അവയെക്കുറിച്ചുള്ള നിഗൂഢതകൾ പലതും അഴിഞ്ഞു. ധൂമ